ഉളിക്കൽ :വയത്തൂർ യു പി സ്കൂളിൽ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ എൻ.ജെ. തോമസ് ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. സ്കൗട്ട്, ഗൈഡ്, കബ്, ബുൾബുൾ കുട്ടികളുടെ മാർച്ച് പാസ്റ്റ്, മാസ് ഡ്രിൽ എന്നിവയ്ക്ക് ശേഷം പ്രധാനാധ്യാപകൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Senior assistant Mercy VM., PTA president Shibu K Cherian, mother PTA president Akhila K, അധ്യാപക പ്രതിനിധി ജിബിൻ ജോൺ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ മുഴുവൻ കുട്ടികളും ചേർന്ന് തയ്യാറാക്കിയ സ്കൂൾ മാഗസിൻ പ്രധാനാധ്യാപകൻ സ്കൂൾ ലീഡർ ബെഞ്ചമിൻ ബൈജുവിന് നൽകി പ്രസിദ്ധീകരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചു ചാടി 47 ആകുമ്പോഴത്തേക്ക് വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഇന്ത്യക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യ വളർന്നു വലുതായി എന്ന് നമുക്ക് അഭിമാനിക്കുമ്പോൾ, നമ്മൾ സന്തോഷിക്കുന്ന ഈ സുദിനത്തിൽ ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ എന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യമെന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയണം. അതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷത്തിന്റെ ലക്ഷ്യം. കുഞ്ഞു കുട്ടികളായ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്താണ് അല്ലെങ്കിൽ പാരതന്ത്ര്യം എന്താണ് എന്നൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല. കാരണം ഇന്ന് നിങ്ങൾ എല്ലാ സുഖങ്ങളിലൂടെ ജീവിക്കുന്ന തലമുറയാണ് നിങ്ങൾ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.